Hi friends, Meridian Tip and ടെക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഹീറോ ഇലക്ട്രിക്കിന്റെ VIDA V1 പ്രോയുമായിട്ട് പൂവാറന്തോട് കയറ്റം രണ്ടുപേരെ വെച്ചിട്ട് കയറാൻ പോവുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഏതർ 450X Gen 3 കയറിയില്ല. അതിന്റെ മുന്നത്തെ വീഡിയോയിൽ S1 Pro Gen 2 കുറേ ദൂരം മുകളിൽ കയറിയിട്ട് ഹീറ്റിംഗ് ഇഷ്യൂ വന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ V1 Pro എത്ര ദൂരം പോകും, എവിടം വരെ എത്തും, കയറ്റം കയറുമോ എന്നുള്ളത് പരീക്ഷിക്കേണ്ടതുണ്ട്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഈ പൂവാറന്തോട് കയറ്റം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് പോകുന്ന ആളെ വെച്ചുകൊണ്ട് തന്നെയാണ് ഇന്നും ഞാൻ VIDA V1 പ്രോയിൽ പോകുന്നത്. ഞങ്ങളിപ്പോൾ കൂടരഞ്ഞി കഴിഞ്ഞു, കരിങ്കുറ്റി കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോയുടെ ലെങ്ത്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സ്പീഡ് ലേശം കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനം എന്താണ് സ്ഥിതി അറിയില്ല. പൂവാറന്തോട് കയറ്റം കയറുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഏതറൊക്കെ വഴിയിൽ ഹീറ്റിംഗ് ഇഷ്യൂ വന്നു. അതേപോലെ ഓല S1 Pro Gen 2 മുകളിൽ അങ്ങ് കുറേ ദൂരം കയറി പഴയത് അപേക്ഷിച്ചിട്ട് നല്ല മാറ്റം വണ്ടിക്ക് വന്നിട്ടുണ്ട്. എങ്കിലും മുകളിലെത്തിയപ്പോഴത്തേക്കും ഹീറ്റിംഗ് ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ വണ്ടിയുടെ സ്ഥിതി എന്താണെന്നുള്ളത് നമുക്ക് നോക്കണം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, വണ്ടി ഓടിക്കാൻ അറിയില്ല, ഏതർ വണ്ടി ഓടിക്കാൻ അറിയില്ല, ഈ കയറ്റം വാർപ്പ് മോഡിലായിരുന്നു ഓടിക്കേണ്ടത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായിട്ട് അതിനകത്ത് പറഞ്ഞതാണ്, വാർപ്പ് മോഡിലാണ് ഞാൻ ഓടിച്ച് ഈ പൂവാറന്തോട് കയറ്റം കയറ്റിയത്. വീട്ടിൽ നിന്ന് തൊട്ട് ആ കയറ്റം കയറുന്നവരെ വാർപ്പ് മോഡിലാണ് കയറ്റിയത്. രണ്ടാമത് ഞാൻ എടുത്ത് ഓടിച്ച സമയത്താണ് റൈഡ് മോഡിലേക്ക് മാറ്റിയിട്ട് ഒന്നുകൂടെ ഓടിച്ച് നോക്കിയതാണ്. എന്തായാലും അടുത്ത പ്രാവശ്യം ഞാൻ അതിനെക്കുറിച്ച് ഒന്നുകൂടെ വ്യക്തമായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. ജെൻ 2ഉം ജെൻ 3ഉം കൂടെ ചെയ്ത് വെച്ചിട്ട് ഈ പൂവാറന്തോട് കയറ്റം ഒന്ന് കയറി നോക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പൂവാറന്തോട് ഉറുമി എത്തിയിട്ടുണ്ട്. സ്ഥിരമായിട്ട് കയറുന്ന ഉറുമി കയറ്റം എല്ലാ വണ്ടിയും കയറിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ വണ്ടിയും സുഖമായിട്ട് കയറി പോകുന്നുണ്ട്. അടിച്ചു വിട്ടാണ് കയറി പോകുന്നത്, ഒരു പ്രശ്നമില്ല. ഇപ്പം മുന്നിൽ രണ്ട് വാഹനങ്ങൾ ബ്ലോക്ക് വന്നിട്ടുണ്ട്. പൂവാറന്തോട് ഭാഗത്തേക്ക് പോകുന്ന KSRTC ഉണ്ട്, അതിന്റെ പിന്നിൽ കാറും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് സ്പീഡ് കുറച്ചാണ് കയറി പോകാൻ പറ്റുന്നത്. ഇവിടെ നിന്നൊന്നും ഓവർടേക്ക് ചെയ്യാൻ കഴിയില്ല, വളവുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ. ഇപ്പോൾ ലിസാ വളവിന്റെ അവിടെ എത്താറായിട്ടുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് ജെൻ 1 നിൽക്കുന്ന സ്ഥലമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതേപോലെ ഏതർ നിന്ന് പോയ സ്ഥലമാണ്. ഇപ്പം സുഖമായിട്ട് നമ്മുടെ ഈ വണ്ടി റൈഡ് മോഡിൽ തന്നെ, റൈഡ് മോഡിലാണ് ഇപ്പോൾ ഞാൻ ഓടിക്കുന്നത്. റൈഡ് മോഡിൽ തന്നെ സുഖമായിട്ട് കയറി പോകുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ല, ഒരു ഹീറ്റിംഗ് ഇഷ്യൂ ഇല്ല, ഒരു വിഷയവുമില്ല. ഇത്ര നേരം സുഖമായിട്ട് കയറി വരുന്നുണ്ട്. ഇനിയിപ്പോൾ മുകളിലേക്ക് പോയാൽ ലിസാ വളവാണ് അടുത്ത് കാണുന്നത്. അത് കഴിഞ്ഞ് അതിന്റെ മുകളിലേക്ക് ഒരു 1 2 3 കയറ്റങ്ങളും കൂടെ ഉണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ടാണ് പൂവാറന്തോട്. പൂവാറന്തോട് കഴിഞ്ഞാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ജെൻ 2 ആയിട്ട് പോയത്, ഓല S1-ന്റെ ജെൻ 2 ആയിട്ട് പോയത്. അപ്പോൾ നമ്മൾ ഈ വണ്ടി അവിടം വരെ എത്തുമോ ഇല്ലേ എന്നുള്ള അറിയില്ല, നോക്കാം. ഏതായാലും മിഡ് ഡ്രൈവ് മോട്ടർ ആയതുകൊണ്ട് തന്നെ നല്ല പവറുണ്ട്. ബജാജിന്റെ ചേതക്ക് ഇതിന്റെ മുന്നേ നമ്മൾ കയറ്റിയിട്ടുണ്ട്. ഇപ്പോൾ KSRTC bus overtake ചെയ്ത് കയറുകയാണ്. ഇപ്പം നല്ല സ്പീഡിലാണ് വണ്ടി പോകുന്നത്, ഒരു പ്രശ്നവുമില്ല. പെട്രോൾ സ്കൂട്ടർ കയറുന്നതിനെക്കാട്ടിലും പവറിലാണ് വണ്ടി കയറി പോകുന്നത്.
ഞാൻ ഈ ഹീറോൻ്റെ ഇലക്ട്രിക് വണ്ടിയായ VIDA V1 പ്രോവിനെ കുറിച്ച് പൊക്കി പറയുകയല്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വയനാട് ചുരം കയറിയതിനെ കുറിച്ച് പ്രൊമോഷന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നതൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടൊന്നുമല്ല ചെയ്യുന്നത്. ഏത് വണ്ടിയാണ്, ഏത് ഇലക്ട്രിക് സ്കൂട്ടറാണ് നല്ല പവർ ഉള്ളതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്യുന്നത്. അല്ലാതെ എനിക്കൊരു പ്രൊമോഷനോ പൈസയും എനിക്ക് തരുന്നില്ല കമ്പനി. ഞാൻ ഇലക്ട്രിക് വണ്ടികളുടെ പവർ, അതിൻ്റെ ശക്തി അല്ലെങ്കിൽ അതിൻ്റെ മൈലേജ്, ഈ കാര്യങ്ങളൊക്കെ പരീക്ഷിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. ഇതിൻ്റെ അലോയ് വീൽ പൊട്ടി എന്നും പറഞ്ഞിട്ട് ഭയങ്കരമായ ഒരു പരാതി നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കമൻറ്റായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അതിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ച്. ഇപ്പം ഈ കയറ്റങ്ങളൊക്കെ സുഖമായിട്ട് വണ്ടി കയറി പോകുന്നുണ്ട്. ഇപ്പോൾ പൂവാർന്തോട് എത്താറായിട്ടുണ്ട്. ഞാൻ വീഡിയോ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് മീറ്റർ നോക്കുന്ന സമയത്ത് കാണാം അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയാണ് വണ്ടി കയറി പോകുന്നത്. എവിടെയും നിൽക്കുകയോ അല്ല വലിക്കാതിരിക്കുകയോ അങ്ങനത്തെ ഒരു പ്രശ്നവും വന്നിട്ടില്ല. ഇപ്പം പൂവാറന്തോട് അങ്ങാടി കഴിഞ്ഞ് മുകളിലേക്കെത്തി. ഇനി ഒരു 2-3 കയറ്റം കൂടെ ഉള്ളൂ. അതുകൂടെ കഴിഞ്ഞാൽ പിന്നെ ടാറിങ് തീരും. അവിടം കൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിച്ച് തിരിച്ചു പോരണം. അപ്പോൾ അതുവരെ എത്തുമോ ഇല്ലയെന്നുള്ളത് അറിയില്ല. ഏതായാലും പോയി നോക്കാം. ഈ അടുത്ത കയറ്റത്തിലാണ് നമ്മുടെ ജെൻ 2 നിന്ന് പോയത്. അപ്പോൾ ഈ വണ്ടിക്ക് ഇതുവരെ ഒരു ഹീറ്റിംഗ് ഇഷ്യൂ അല്ലെ മോട്ടർ ചൂടാകുന്ന പ്രശ്നമൊന്നും ഇതുവരെ ഇപ്പം ഞാൻ കണ്ടില്ല. അത്യാവശ്യം നല്ല പുള്ളിങ് തന്നെയാണ് വണ്ടി ഇപ്പോൾ വലിച്ച് കയറി പോകുന്നത്. അപ്പം ഏത് കയറ്റം വലിക്കാനുള്ള പവർ ഈ വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട് കമ്പനി. അത്യാവശ്യം 100-115 കിലോമീറ്റർ മൈലേജ് പറയുന്നുണ്ട്. പക്ഷേ കയറ്റം കയറുന്ന സമയത്ത് കഴിഞ്ഞ് നിങ്ങൾക്കറിയാം, വയനാട് ചുരമൊക്കെ കയറിയ സമയത്ത് അത്യാവശ്യം നന്നായിട്ട് ബാറ്ററി ചാർജ് തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്കുള്ള സ്ഥിതി അതാണ്. കയറ്റം കയറുന്ന സമയത്ത് അത്യാവശ്യം നന്നായിട്ട് ബാറ്ററി ഇറങ്ങി പോകുന്നുണ്ട്. ഇപ്പോൾ ഈ സ്ഥലത്താണ് നമ്മുടെ S1 Gen 2 നിന്നത്, ഈ കയറ്റത്തിലായിരുന്നു നിന്നത്. ഇവിടെ ഈ വണ്ടിക്ക് ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് കയറി പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല പുള്ളിങ് ഇപ്പോഴും ഉണ്ട്. റൈഡ് മോഡ് തന്നെയാണ് കയറുന്നത്. മോഡുകളൊന്നും മാറ്റേണ്ട ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. ഇനിയും സ്പോർട്ട് മോഡുണ്ട്, ആ മോഡിലേക്ക് മാറ്റിയിട്ടില്ല. ഇക്കോ മോഡിൽ തന്നെ വേണമെങ്കിൽ ഇത് കയറിപ്പോവും. ഏതായാലും ഒരു പ്രശ്നമില്ലാത്തതുകൊണ്ട് നമുക്ക് ഈ റൈഡ് മോഡിൽ തന്നെ കയറാം. അപ്പം ഞാൻ വിചാരിച്ചത് ഈ റൈഡ് മോഡിലേക്ക് കയറ്റി ഹീറ്റിംഗ് ഇഷ്യൂ വരുന്നൊക്കെയാണ്. പക്ഷേ ഇതുവരെ വന്നിട്ടില്ല. ഇപ്പം ഇവിടം കൊണ്ട് റോഡ് തീർന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഓഫ് റോഡാണ്. ടാറിങ് ഇവിടം കൊണ്ട് തീർന്നു. അപ്പോൾ നമ്മൾ ഇനി മുകളിലേക്ക് കയറിയിട്ടൊരു പരീക്ഷണം വേണമെങ്കിൽ പിന്നെ നടത്താം. ഇപ്പോൾ അതിനൊരു സമയമില്ല. ഏതായാലും ഈ വണ്ടി ഇപ്പോൾ ഏത് മുകളിലേക്കാണെങ്കിലും കുത്തനെയുള്ള കയറ്റമാണെങ്കിലും കയറുന്നുള്ള കാര്യത്തിൽ ഉറപ്പായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു റിസോർട്ടുണ്ട്. റിസോർട്ടിലൊന്ന് ജസ്റ്റ് പോയി കറങ്ങിങ്ങ് പോരാ നമുക്ക്. നമ്മളെ സുഹൃത്തിൻ്റെ റിസോർട്ടാണ്. ഇവിടെ ആയിരുന്നു കഴിഞ്ഞ ഞാൻ വീഡിയോയിലൊരു റിവോൾട്ട് ബൈക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ റിവോൾട്ട് ബൈക്ക് എടുത്ത നമ്മുടെ സുഹൃത്തിൻ്റെ വീടാണിത്. അവർക്ക് ഈ വീട്ടിലേക്ക് ആ വാഹനം എത്തിക്കാൻ കഴിയാത്തതുകൊണ്ട് ഇപ്പോഴും ഷെഡിലിട്ടിരിക്കുകയാണ് വണ്ടി. കമ്പനിയായിട്ട് കേസ് കൊടുത്തിരിക്കുകയാണ്, വണ്ടി അവർക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട്.
കമ്പനിക്കാർ വന്നിട്ടും നോക്കിയിട്ടുണ്ടായിരുന്നു. നോക്കിയിട്ട് അവർക്ക് കയറ്റാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ നമ്മളവിടെ അവരെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് തിരിച്ചു പോരുകയാണ്. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ ബജാജ് ചേതക്കാണ് ഇതിൻ്റെ മുന്നേ നമ്മൾ പരീക്ഷിച്ചപ്പം ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ കയറിപ്പോകുന്നത്. പക്ഷേ ഇവിടം വരെ ഞാൻ ചേതക്ക് എത്തിച്ചിട്ടില്ല. പൂവാറന്തോട് അങ്ങാടി വരെ എത്തിച്ച് തിരിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ VIDA V1 PRO നമ്മൾ ഇവിടെ വരെ എത്തിച്ചിട്ടുണ്ട്, ഒരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പം ഏത് കയറ്റവും ഏത് കുത്തനെയുള്ള കയറ്റവും 3 പേരെ വെച്ചും കയറുന്നുള്ളത് തെളിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ഞാനൊന്ന് താഴെ നമ്മുടെ ആ സ്ഥിരമായിട്ട് കയറുന്ന കുത്തനെയുള്ള കയറ്റം, അതായത് S1 eating issue വരുന്ന കയറ്റം, അതേപോലെ ഏതർ കഴിഞ്ഞ പ്രാവശ്യം നിന്ന കയറ്റം, ആ കയറ്റത്തിലൊന്ന് 3 പേരെ വെച്ചിട്ടൊന്ന് പരീക്ഷിക്കണം. ഇപ്പോൾ ഞാൻ താഴോട്ട് ഇറങ്ങിയിട്ടൊന്ന് അവിടെ എത്തുമ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. 3 പേരെയും കൂടെ ഞങ്ങൾ കൂടെ വന്ന S1 ആയിട്ട് കൂടെ വന്നവർ താഴെയുണ്ട്. അപ്പോൾ അവരെയും കൂടെ കൂട്ടിയിട്ട് ഈ വാഹനത്തിൽ 3 പേരെ വെച്ചിട്ട് നമുക്ക് ആ റോട്ടിൽ ഒന്ന് കയറ്റി നോക്കണം എന്താ സ്ഥിതി എന്നുള്ളത്. അതേപോലെ റോട്ടിൽ നിർത്തിയിട്ട് ആ കുത്തനെയുള്ള കയറ്റത്തിൽ നിർത്തിയിട്ട് ഒന്നും കൂടെ വീണ്ടും കയറ്റി നോക്കണം. അപ്പോൾ ആ പരീക്ഷണം കൂടെ നടത്തിയിട്ടാണ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുള്ളൂ. ഇനി അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതറിൻ്റെ 50X Gen 2 ഒന്ന് പരീക്ഷിക്കണം, Gen 3ഉം ആ രണ്ട് വാഹനം കൂടെ കൊണ്ടുവന്നിട്ട് പൂവാർന്നോട് കയറ്റം കയറാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമൻറ്റുകൾക്കൊക്കെ ഒരു പരിഹാരമായിട്ട് അടുത്ത വീഡിയോ ഞാൻ ഈ ഒരു കയറ്റം കയറ്റി നോക്കുന്നുണ്ട്. ഇപ്പോൾ ഏതായാലും ഞാൻ താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പറഞ്ഞ കയറ്റത്തിൽ 3 പേര് കയറി വരുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങൾ താഴോട്ട് 3 പേരും കൂടെ പോവാണ്. അപ്പോൾ ഈ വണ്ടീൻ്റെ പവർ എന്ന് പറയുന്നത്, കയറ്റം വലിക്കാനുള്ള പവർ എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. കമ്പനി കൊടുത്തിരിക്കുന്നത് അലോയ് വീല് പൊട്ടി ആക്സിഡൻറ്റ് പറ്റി ഒരാൾ മരിച്ചു എന്നൊക്കെയുള്ള സത്യമാണ്. പക്ഷേ വണ്ടിക്ക് ഇപ്പോഴും എന്തുകൊണ്ടാണ് ആ അലോയ് വീല് പൊട്ടിയെന്നുള്ളത് കമ്പനി ഇതുവരെ പറഞ്ഞിട്ടില്ല. അതിനെന്തെങ്കിലും കാരണം ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഏതായാലും 3 പേരെ വെച്ചിട്ട് ഞങ്ങൾ ഈ ഒരു കുത്തനെയുള്ള കയറ്റം, അതായത് ഏതർ നിന്നുപോയ അല്ല S1 നിൽക്കുന്ന കയറ്റം, സുഖമായിട്ട് റിവോൾട്ട് നിന്നുപോയ കയറ്റം, ആ കയറ്റം സുഖമായിട്ട് കയറി പോന്നു. ഞാൻ വണ്ടി ഒന്ന് നിർത്തിയിട്ട് വീണ്ടും ഒന്ന് എടുത്തു നോക്കുകയാണ്. അതായത് കുത്തനെയുള്ള കയറ്റത്തിൽ നിന്നാണ് എടുക്കുന്നതെന്ന് ആലോചിക്കണം. ഈ ഒരു വണ്ടിയും ഇതേപോലെ 3 പേരെ വെച്ചിട്ട്, പക്ഷേ ഏതർ കയറും ഇങ്ങനെ 3 പേരെ വെച്ചിട്ടാണെങ്കിൽ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ദൂരം ഓടി വരുമ്പോഴാണ് ഏതറിന് ഈറ്റിംഗ് ഇഷ്യൂ വരുന്നത്. പക്ഷേ ഇങ്ങനെ ഏത് കയറ്റത്തിലും നിർത്തിയിട്ട് കയറുകയാണെങ്കിൽ ഏതറിന് ഒരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതറിൻ്റെ 2 വണ്ടിയായിട്ട് അടുത്ത പരീക്ഷണം നടത്തുന്നുണ്ട്. അതേപോലെ ഐക്യൂബിൻ്റെ ഒരു ഇലക്ട്രിക് സ്കൂട്ടറൂടെ കിട്ടിയിട്ടുണ്ട്. അതും ഈ പൂവാറന്തോട് കയറ്റത്തിൽ വെച്ചിട്ട് ഒന്ന് കയറ്റി നോക്കണം, എവിടം വരെ എത്തും, അതേപോലെ 3 പേര് ഇതേപോലെ കയറുന്നുണ്ടോ, അതിൻ്റെ വലിയ എങ്ങനെയുണ്ടെന്ന് നോക്കണം. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹബ്ബ് മോട്ടറാണ്. ഇതൊക്കെ വേറെ മോട്ടറാണ്, അതായത് ചെറിയൊരു ഗിയർ സിസ്റ്റം വെച്ചിട്ടുള്ള മോട്ടറാണ് ഈ കമ്പനി ഈ വാഹനങ്ങൾക്ക് കൊടുത്തിട്ടുള്ളതെങ്കിൽ I cube, TVSൻ്റെ I ക്യൂബിന് ഹബ്ബ് മോട്ടറാണ്. ഈ ഹബ്ബ് മോട്ടറിൻ്റെ പവർ എത്ര ഉണ്ടെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ അതും കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.